പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് സ്വർണം കവർച്ച നടത്തിയ കേസിൽ ഒൻപത് പേർ കൂടി അറസ്റ്റിലായി. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പതിമൂന്നായി. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശി പാറക്കെട്ട് വീട്ടിൽ വിപിൻ, താമരശ്ശേരി അടിവാരം സ്വദേശികളായ ആലമ്പടി ഷിഹാബുദ്ദീൻ, പുത്തൻ വീട്ടിൽ അനസ്, പിണറായി എരുവട്ടി സ്വദേശി കിഴക്കേ പറമ്പത്ത് അനന്തു, തൃശൂർ വെള്ളാനിക്കര സ്വദേശി കൊട്ടിയാട്ടിൽ സലീഷ്, കിഴക്കമ്പാട്ടുകര സ്വദേശി പട്ടത്ത് മിഥുൻ, പാട്ടുരക്കൽ സ്വദേശി കുറിയേടത്ത് മനയിൽ അർജുൻ, പീച്ചി ആലപ്പാറ സ്വദേശി പയ്യങ്കോട്ടിൽ സതീഷ്, കണ്ണ സ്വദേശി കന്നിക്കാവിൽ ലിസൺ എന്നിവരാണ് പിടിയിലായത്. കണ്ണൂർ, തൃശൂർ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നുമാണ് മലപ്പുറം എസ് പി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. വിവിധ സ്ഥലങ്ങളിലെ ലോഡ്ജുകളിൽ ദിവസങ്ങളോളം താമസിച്ചാണ് സംഘം കവർച്ച ആസൂത്രണം ചെയ്തത്. സംഘത്തിലെ രണ്ട് പേർ പെരിന്തൽമണ്ണയിലെത്തി ജ്വല്ലറിയും വീടും ഉടമകൾ പോകുന്ന സ്ഥലവും പരിസരവുമെല്ലാം കവർച്ചയ്ക്ക് മുൻപ് നിരീക്ഷിച്ചിരുന്നു. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചതായും അന്വേഷണം മറ്റു സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചതായും പോലീസ് പറഞ്ഞു.
ബേസിക്കലി ഒന്നര രണ്ട് വർഷം മുമ്പ് ഇവര് ഈ പറയുന്ന വ്യക്തികളും ഷിഹാബ് അനസ് രണ്ട് പ്രതികൾ അവര് കോഴിക്കോട്ടേക്ക് പെരിന്തൽമണ്ണ എത്തുന്ന വഴിക്ക് അവര് വെള്ളം കുടിക്കാൻ ചായ കുടിക്കാൻ ചെന്ന സമയത്ത് ഇവരെ കാണുന്നു. ഈ ഈ സമയത്താണ്, രാത്രി സമയത്താണ്, ദിവസേന അതൊരു റെഗുലർ പ്രാക്ടീസാണ്. ഇവർ എല്ലാ ദിവസവും വൈകുന്നേരം കടയടച്ച് സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ കുറവാണ്, അവരത് അടച്ച് സ്വർണ്ണമായിട്ട് തിരിച്ച് പോവുകയും അതിനുശേഷം അപ്പൊ തന്നെ അവർക്ക് അവരുടെ ഓപ്പർച്യൂണിറ്റി അവർ ഐഡന്റിഫൈ ചെയ്യുന്നു ഇത് ഉപയോഗിക്കാന്നുള്ളത്. പിന്നീട് അവർ മറ്റ് പല കേസുകളിലും പെട്ട് അവർ ജയിലിൽ പോകും. പക്ഷെ ജയിലിൽ വെച്ചിട്ട് ഒരു കൊലപാതക കേസിൽ പെട്ടിരുന്ന ഒരു വിപിൻ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഷിഹാബ് അവിടെ ബന്ധം സ്ഥാപിക്കുന്നു. അത് കണ്ണൂരുകാരനാണ് ഈ വിപിൻ. അതിനുശേഷം അപ്പം ഇത് ഇതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി അയാളായിട്ട് ഷെയർ ചെയ്യുന്നു. പിന്നെ ഈ പുറത്തിറങ്ങിയ ഷിഹാബ് പുറത്തിറങ്ങിയതിന് ശേഷം ഷിഹാബിന്റെ തന്നെ ഈ അനസും ഷിഹാബും ഇവർ രണ്ടുപേരുമാണ് ഈ ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്ന ആൾക്കാർ. അവര് പരസ്പരം വിപിനായിട്ട് സംസാരിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. വിപിൻ കൂത്തുപറമ്പിലുള്ള വിപിന്റെ സുഹൃത്തായിട്ടുള്ള അനന്തു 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 അവിടുത്തെ ഒരു ഉള്ളേരിയ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ഓട്ടോറിക്ഷ കണ്ട് ബൈക്കുകാരന്റെ ഈ കുഴൽപ്പണം തട്ടിയ കേസ് കൊടുത്തതാണ്. അപ്പം അവനോട് അവന് ഇതിന്റെ ടീമുകളെ കുറിച്ച് അറിയാവുന്ന രീതിയിൽ അവനോട് ഇത് പറയുന്നു. അവൻ അവന്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യണം, വടകരയുള്ള സുഹൃത്തായിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെ അതിന് ശേഷം അവിടെ നിന്ന് അജിത്ത് എന്ന് പറഞ്ഞിട്ട്, അജിത്താണ് ഈ നമ്മുടെ ആക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ക്രിമിനൽ. അങ്ങനെ അവിടെ നിന്ന് അവരും ഈ ഇപ്പൊ നമ്മുടെ കേസിൽ പ്രതികളായിട്ടുള്ള രണ്ടുപേരുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആറാം തീയതി ഇവർ തമ്മിൽ കൂട്ടിമുട്ടാണ്. ഈ ഷിഹാബും ടീമും ഓപ്പറേറ്റ് ചെയ്യാനുള്ള ടീമും അവർ എല്ലാവരും കൂടിയാണ് സ്ഥലമൊക്കെ നോക്കി പോകുന്നത്. പിന്നീട് അവർ തൃശ്ശൂർ പോയി ആളെ സംഘടിപ്പിക്കാൻ പോകുന്നു. റൂമുകൾ പല ദിവസങ്ങളായിട്ട് പല അതെല്ലാം ഞങ്ങളുടെ കേസിൽ വരുന്നുണ്ട്. ചാലക്കുടി താമസിച്ചിട്ടുണ്ട്, താമസിച്ചിട്ടുണ്ട്.
കേച്ചേരി, അമല.
മാറി മാറി ഓരോരോ ലോഡ്ജുകളിൽ ഇവരിങ്ങനെ താമസിക്കും.
രണ്ടാഴ്ചയോളം അവർ താമസിച്ച് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം ആ, എല്ലാം സെറ്റായ സെറ്റായി എന്ന് ഇൻഫോമേഴ്സ് കരുതിയ ദിവസം അവര് ഇവിടെ വരുന്നു. പതിനാലാം തീയതി തോന്നുന്നു ഡേറ്റ് എന്ന് പറഞ്ഞു.
പതിനൊന്ന് പതിനൊന്ന്.
ആ ഡേറ്റിൽ പക്ഷേ ഓപ്പറേഷൻ നടക്കുന്നില്ല.
Perinthalmanna D Y S P T K Shaiju, Perinthalmanna C I Sumesh Sudhakaran, Pothukal inspector A Deepakumar, Kolathur inspector P Sangeeth, Perumpadappu inspector C V Biju തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.